പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമം നടത്തിയ മുൻ വിദേശകാര്യമന്ത്രിയുടെ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കി ചാനൽ അവതാരക. ഭീകരതയുടെ മുഖം മറച്ചു പിടിക്കാൻ പാകിസ്ഥാൻ ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അതൊന്നും ചിലവാകില്ല. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മുൻ വിദേശകാര്യ മന്ത്രിയായ ഹിന റബ്ബാനി ഖർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്നത്. കൊടും ഭീകരവാദിയും അതുപോലെ കുപ്രസിദ്ധ കുറ്റവാളിയുമായ ഹാഫിസ് അബ്ദുൾ റൌഫ് വെറും ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ് എന്നും അയാൾക്ക് തീവ്രവാദ സംഘടനയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നതാണ് ഇവർ പറയുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പോലും മുഖ്യ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇയാൾ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളടക്കം ഇയാൾ ഭീകരതയുടെ കൊടും ഭീകരതയുടെ ഒരു നിഴലായി തന്നെ നിൽക്കുന്ന വ്യക്തിയാണ് എന്ന് ചിത്രങ്ങൾ സഹിതം പുറത്തു വന്നതോടെ മനസ്സിലാക്കാൻ സാധിച്ചു. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു തീവ്രവാദിയെ സാധാരണക്കാരനായി തന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ച നാണം കെട്ട് മുഖം അല്ലെങ്കിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണിപ്പോൾ പാകിസ്ഥാൻ മുൻ വിദേശകാര്യ മന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നത്. ലൈവ് ടെലിവിഷൻ ചർച്ചയ്ക്കിടെ നടന്ന വസ്തുതാ പരിശോധനയിൽ അവരുടെ കള്ളപ്രചരണങ്ങൾ അവതാരകർ പൊളിച്ചെടുക്കുകയാണ് ഉണ്ടായത്. മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിന് നേതൃത്വം നൽകിയ ഹാഫിസ് അബ്ദുൾ റൌഫ് വെറുമൊരു സാധാരണ പാകിസ്ഥാൻകാരനാണ് എന്നും US നിരോധിച്ച കുപ്രസിദ്ധമായ ആഗോള ഭീകരനല്ല എന്നുമുള്ള പാകിസ്ഥാന്റെ വാദത്തെ ശക്തിപ്പെടുത്തുകയായിരുന്നു ഹീന റബ്ബാനി അവിടെ ചെയ്തതും അതിൽ ശ്രമം നടത്തിയത്. ലോകം മുഴുവൻ പങ്കുവച്ച തെളിവുകളോടെ തന്നെ അധികാരത്തോടെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ത്യ ആരോപിക്കുന്ന ആളല്ല ഇയാൾ, നിങ്ങൾ അവകാശപ്പെടുന്ന ആളല്ല ഇയാൾ. പാകിസ്ഥാനിൽ ഒരു ദശലക്ഷം അബ്ദുൾ റൌഫുകൾ ഉണ്ട്. ശവസംസ്കാര ചടങ്ങിൽ റൌഫിന്റെ വ്യക്തിപരമായി പ്രചരിച്ച ചിത്രം കാണിച്ചുകൊണ്ട് ഇവർ ഇത് പറയുകയാണ് ഉണ്ടായത്. എന്നാൽ അവതാരക ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ പാകിസ്ഥാൻ സൈന്യം ഈ ചിത്രം വ്യാജമാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഭീകരൻ അബ്ദുൾ റൌഫ് ആഗോള ഭീകരനാണ് എന്നും ഇയാളുടെ നാഷണൽ ID number US-ന്റെ ഭീകര പട്ടികയിലേതിന് സമാനമാണ് എന്നും ഇന്ത്യ കണ്ടെത്തിയ വസ്തുതകൾ അവതാരക ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ തന്റെ പൊള്ളയായ വാദം പൊളിയുമെന്നുറപ്പായതോടുകൂടി തന്നെ മുഖം രക്ഷിക്കാൻ വേണ്ടി അവർ ചിത്രത്തിലുള്ളത് US ഭീകര പട്ടികയിലുള്ള ആളല്ല എന്നും ഭീകരനോട് സാമ്യമുള്ള മറ്റൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തടി തപ്പാൻ ശ്രമം നടത്തുന്നതായിരുന്നു ആ പരിപാടിക്കിടയിൽ കാണാൻ സാധിച്ചതും. ഇതോടുകൂടി തന്നെ വീണ്ടും പാകിസ്ഥാന്റെ ഭീകരതയുടെ മറ്റൊരു മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, അവിടുത്തെ സർക്കാരുകൾ അടക്കം ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്നതിൽ വിദഗ്ധരാണ് എന്നത്. അതിനെ കുറച്ചും കൂടെ ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു ഇപ്പോൾ മുൻ വിദേശകാര്യമന്ത്രി നടത്തിയ പ്രസ്താവനയും ആ ടെലിവിഷൻ പരിപാടിയിൽ പറഞ്ഞ കാര്യങ്ങളും. വിദേശകാര്യമന്ത്രി പറയുന്ന കാര്യങ്ങളനുസരിച്ച് ഇയാൾ വെറുമൊരു സാധാരണക്കാരനാണ് എന്നും അതൊരിക്കലും ഒരു കുറ്റവാളിയാകാൻ ഒരു ചാൻസും ഇല്ല എന്ന രീതിയിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാകട്ടെ അജ്ഞാതന്റെ വെടിയുണ്ടകളെ ഭയന്നുകൊണ്ട് പാകിസ്ഥാനിലെ കൊടു ഭീകരന്മാർ ഓടി ഒളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ കുറെ അധികം മാസങ്ങളായി തന്നെ നിരവധി ഭീകര നേതാക്കളെ അജ്ഞാതന്റെ തോക്കിൻ മുനയിൽ തീർത്തു കളഞ്ഞിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. സായിദിന്റെ അടുത്ത അനുയായിയായ മുഫ്തി ഹബീബിനുള്ള ഹക്കീനെയാണ് കഴിഞ്ഞ ദിവസം ഒരു അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അജ്ഞാതരായ ആയുധധാരികൾ മുഫ്തി ഹബീബുള്ളയുടെ വീട്ടിൽ ഇരച്ചു കയറിക്കൊണ്ട് വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഭീകരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. അതുപോലെ കിർഗിസ്ഥാനിലെ ധാർ ജില്ലയിലെ ഭരാവൽ ബദ്രെ പ്രദേശത്താണ് സംഭവം നടന്നത്. ജാമിയത്ത് ഉലമ ഇസ്ലാം നേതാവ് കൂടിയാണ് ഇയാൾ. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേക്ക് ഭീകരരെ അയക്കുന്ന പാക് മുസ്ലിം പണ്ഡിതൻ മുഫ്തി ഷാ മിറിനെ വെടിവെച്ച് കൊന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ ISIയെ സഹായിച്ച വ്യക്തിയാണ് ഈ മതപണ്ഡിതൻ. ബലൂചിസ്ഥാനിലെ കോച്ചിൽ സ്ഥിതി ചെയ്യുന്ന ടർബത്ത് ടൗണിലായിരുന്നു സംഭവം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ടർബത്തിലെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിൽ പോലും പിന്നീട് മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. News desk Karma News.